നമസ്കാരം. അന്താരാഷ്ട്ര യോഗാ ദിനവുമായി ബന്ധപ്പെട്ട് ബിജെപി ചടയമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യോഗാ ദിനം ആചരിച്ചു.
എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഒരു സൂര്യ നമസ്കാരത്തിനാണ് 10-ലധികം യോഗകൾ ചേരുന്നതാണ് ഒരു സൂര്യ നമസ്കാരം. ഇത് നമ്മൾ നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് കഴിയുന്നതും എത്ര എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു യോഗ ചെയ്യുവാൻ നമ്മളെല്ലാവരും ശ്രമിക്കണം. ഇന്ന് നമ്മൾ ഈ ലോകം മുഴുവൻ ആചരിക്കുന്ന ഈ യോഗാ ദിനത്തോട് ഒപ്പം നമ്മുടെ ഈ ചടയമംഗലം മണ്ഡലത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരും അണിചേരണം എന്ന് മാത്രം.
കോണോട് കോണേ, അത് അങ്ങനെ സൗകര്യം ഇല്ല. അപ്പൊ നമ്മള് ഇതിന് ചിന്മുദ്ര, അതെല്ലാവർക്കും അറിയാം ചിന്മുദ്ര എന്താണെന്ന്. ഇങ്ങനെ കൈ നമ്മുടെ മുട്ടെന്ന് മടങ്ങാതെ ഇരിക്കുക. എന്നിട്ട് ഓം പറയുമ്പോഴത്തേക്ക് മുകളിലേക്ക് ശ്വാസം എടുത്തിട്ട് നമ്മുടെ മൂക്കിന്റെ ദ്വാരങ്ങൾ അടച്ചു പിടിക്കുക. എന്നിട്ട് മുകളിലേക്ക് ശ്വാസം ഇങ്ങനെ എടുക്കണം. പോവുക. വീണ്ടും ഇരിക്കുക. അപ്പൊ നമ്മുടെ മുട്ടിന്റെ ഇതൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. ഒരു പ്രാവശ്യം കൂടി ചെയ്യാം, മതി. ഇനി വേണ്ട, കൈ താഴത്ത് കുത്തണമെന്ന് അത് പറ്റില്ലേ? മതി. എന്നിട്ട്
66 രാജ്യങ്ങളിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ യോഗ. അപ്പൊ ലോക രാജ്യങ്ങളെല്ലാം ഈ യോഗയുടെ ശക്തിയും യോഗയുടെ ചൈതന്യവും യോഗയുടെ പ്രാധാന്യവും നിന്ന് മനസ്സിലാക്കി കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. അപ്പൊ നമുക്കറിയാം, കേന്ദ്രമന്ത്രിമാര്, കേന്ദ്ര പിന്നെ ത്തിലെ ഏറ്റവും പ്രമുഖരായ സിനിമാ നടന്മാർ, കലാകാരന്മാർ, സാഹിത്യകാരന്മാരെല്ലാം ഈ യോഗയിൽ പങ്കെടുത്തുകൊണ്ടാണ് ഇന്ന് ഈ ഏറ്റവും നല്ല ആരോഗ്യം പരിപാലിച്ചുകൊണ്ട് പോകുന്നത്.
പിന്നെ നമുക്ക് ഡെയിലി.